വിവാഹത്തിന് ശേഷം ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ കേസ് നൽകി കോടിക്കണക്കിന് രൂപ ഒത്തുതീർപ്പിനായി വാങ്ങി തട്ടിപ്പ് നടത്തി വന്ന യുവതി പോലീസിന്റെ കസ്റ്റഡിയിലായി. തട്ടിപ്പിനിരയായത് നിരവധി പേർ. ഉത്തരാഖണ്ഡിലാണ് സംഭവം. സീമ എന്ന നിക്കിയാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. സമ്പന്നരായ യുവാക്കളെയാണ് മാട്രിമോണിയൽ സൈറ്റ് വഴി സീമ വലയിൽ വീഴ്ത്തി കൊള്ളയടിച്ചുകൊണ്ടിരുന്നത്. ആഗ്രയിലെ ബിസിനസ്സുകാരനെ വിവാഹം കഴിച്ചുകൊണ്ടായിരുന്നു തട്ടിപ്പിന്റെ തുടക്കം. കുറച്ചു കാലത്തിന് ശേഷം കുടുംബത്തിനെതിരെ കേസ് കൊടുത്ത് 75 ലക്ഷം രൂപ ഒത്തുതീർപ്പിനായി സീമ വാങ്ങി. പിന്നീട് ഗുരുഗ്രാമിൽ നിന്നുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ വിവാഹം ചെയ്തു. യുവാവിനെതിരെ കേസ് നൽകി സെറ്റിൽമെന്റിന്റെ പേരിൽ 10 ലക്ഷം രൂപ കൈപ്പറ്റി. പിന്നീട് ജയ്പൂർ ആസ്ഥാനമുള്ള ബിസിനസ്സുകാരനെ വിവാഹം കഴിച്ചു. എന്നാൽ ഇത്തവണ 36 ലക്ഷം രൂപ വിലമതിക്കുന്ന ആഭരണങ്ങളും പണവുമായി ഒളിച്ചോടുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് യുവതി പിടിയിലായത്. വിശദമായി അന്വേഷിച്ചപ്പോഴാണ് മുൻകാല തട്ടിപ്പുകൾ കൂടി പുറത്തു വന്നത്. വിവാഹമോചിതരായ അല്ലെങ്കിൽ ഭാര്യ നഷ്ടപ്പെട്ട പുരുഷന്മാരെയാണ് ഇവർ മാട്രിമോണിയൽ വഴി തട്ടിപ്പിന് ഇരയാക്കിക്കൊണ്ടിരുന്നത്. News desk, Malayalam television.
ഏവർക്കും കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
കവിത ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.